ഹായ്, അപ്പം ഇന്ന് നമ്മൾ ആദിക്കുട്ടൻ്റെ ബർത്ത്ഡേ ആണ്. 3 വയസ്സ് തികഞ്ഞു കേട്ടോ. 3 വയസ്സൊക്കെ എത്ര പെട്ടെന്നല്ലേ ആവണത്. ഇപ്പോൾ എന്താ ഇന്നലെ മിഞ്ഞാന്നൊക്കെ എനിക്ക് ഹോസ്പിറ്റലിൽ ഓനും കൊണ്ട് നിന്നൊരിതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. കാരണം 3 ഓപ്പറേഷൻ കഴിഞ്ഞ് നാലാമത്തെ ഓപ്പറേഷൻ, പ്രസവം നിർത്തൽ, പിന്നെ എന്താ വെച്ചാൽ 3 പെൺകുട്ടികൾക്ക് ശേഷം ആൺകുട്ടി അങ്ങനെയൊന്നുമില്ല കേട്ടോ. കാരണം ഏത് കുട്ടിയാണെങ്കിലും പഠിച്ചോന് ആരോഗ്യമുള്ള ഒരു കുട്ടീനെ തരട്ടെന്ന് മാത്രമുള്ളതിന്. പക്ഷെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും പഠിച്ചോ അൽഹംദുലില്ലാ ഒരു ആൺകുട്ടീനെ തന്നെ തന്ന്. ഇപ്പോൾ രാവിലെ അതിൻ്റെ ഒരുക്കങ്ങളാട്ടോ ഈ കാണുന്നത്, കണ്ടില്ലേ. വൈകുന്നേരം തന്നെ മുത്തുട്ടി എല്ലാം ഇതാ ഇങ്ങനെ വീർപ്പിച്ചൊക്കെ വെച്ചായിരുന്നു. ഇതിങ്ങനെ വീർപ്പിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പായിരുന്നു കേട്ടോ. അങ്ങനെ അത് ഫുള്ളും പൊന്നും ഓളും കൂടെ രാവിലെ 5:15-നാട്ട് ഈ ചെയ്തുകൊണ്ടിരിക്കണത്. അതാണ് ലൈറ്റ്, വലിയ ലൈറ്റൊന്നും ഇടാഞ്ഞ് ആദ്യം. എനിക്ക് കേക്ക് ഉണ്ടാ? ഉണ്ടാ? എവിടെ എനിക്ക് കേക്ക്? എവിടെ? തിജിലാ? എൻ്റെ കേക്ക് ഫ്രിഡ്ജിലുണ്ട് കേട്ടോ. തിജ്ജല്ല കേട്ടോ, ഫ്രിഡ്ജാട്ടോ. എന്താണ്? ഫിവോ? ഏ മുത്തൂട്ടി മദ്രസക്ക് പോകാൻ വേണ്ടിയിട്ട് പർദ്ദയൊക്കെ ഇട്ടിക്കണം കേട്ടോ. 6 മണി ആയിക്കണ നേരം. എന്നാലും ഉൾക്കാണ്ടോ അതിൻ്റെ അടുത്ത് നിന്നിട്ട് പോരുന്നില്ല. രണ്ടാൾക്കും തന്നെ അത് ചെയ്യണം കേട്ടോ. ഞാൻ അല്ലു വരുമ്പോഴേ കാര്യം അറിയാം. കണ്ടില്ലേ, അല്ല അടിപൊളിയായി സെറ്റൊക്കെ ചെയ്തിട്ട് കുറച്ചും കൂടെ ഉണ്ട്.
മുത്തുട്ടി മദ്രസക്ക് പോയിട്ടോ. നേരം 6:20 ആയിട്ടുണ്ട്. പൊന്നൂന് എക്സാം ആവുകൊണ്ട് ഓള് മാറ്റാൻ പോകും. ഇതിപ്പോൾ ഞാൻ പുതിയത് വാങ്ങിയതാട്ടോ മീഷോന്ന്. ഒന്നാമത്തെ ബർത്ത്ഡേക്ക് വാങ്ങിയത് ഇവിടെ ഉണ്ട്. പക്ഷേങ്കിൽ അത് കുറച്ച് ഈ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, കുറച്ചൊക്കെ ഇങ്ങനെ പൊയ്ക്കണു. പിന്നെ രണ്ടാമത്തേന് ഞാൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ തന്നെ യൂസാക്കി. ഇതിപ്പോൾ മൂന്നാം ബർത്ത്ഡേക്ക് വാങ്ങി, പുതിയത് വാങ്ങി. രസമുണ്ടല്ലേ? 100 സംതിങ് ഉള്ളൂ കേട്ടോ അതിന്. 160 70 അങ്ങനെയൊക്കെ ഉള്ള ഇതൊക്കെ കൂടെ ഈ സാധനങ്ങളൊക്കെ. അല്ലേ വന്നപ്പോഴേക്ക് ഇവരെ ഒട്ടിക്കലൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ 3 അവിടെ കൊണ്ടേ വെക്കടി, ഓക്ക് കുറവായിക്കാണ്, ഇവള് മുടിയൊക്കെ കേടാൻ നിൽക്കണെന്നൊക്കെ പറഞ്ഞ് മദ്രസക്ക് പോകാൻ വേണ്ടി എണീറ്റ് വന്ന് നിൽക്കുകയാണ്. ഇനി ഇത് കുറച്ച് ബലൂണും കൂടെ തൂക്കാണ്ട്. 3 കാണിച്ചാ എന്നെ കണ്ടേ.
ഇന്ന് എന്താ കൊണ്ടുവരുന്നതെന്ന് അറിയില്ല കേട്ടോ. മന്തി എന്താണെന്ന് അറിയില്ല. എന്നാലും ഞാനൊന്ന് തീ പൂട്ടിയിട്ടുണ്ട്. ചോറിന് വെള്ളത്തിൽ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി ചോറുണ്ടാക്കണോ ഒന്നും അറിയില്ല. അപ്പം ഞാൻ കുറച്ച് സമയമായി പൂട്ടിയിട്ട്. ഇന്നേ പൂട്ടുള്ളൂ കേട്ടോ, ഞായറാഴ്ച മാത്രമേ പൂട്ടുള്ളൂ, തീ പൂട്ടുള്ളൂ. അല്ലാത്ത ദിവസമൊക്കെ സ്കൂളല്ലേ. പൊന്നൂനൊന്നും ക്ലാസ്സാണ്, ശനി കൂടി ക്ലാസ് ഉണ്ട്. അപ്പോൾ പിന്നെ രാവിലെ കഴിയൂല. കറി നമ്മളെ നീർദോശയാണ് കേട്ടോ. അപ്പം അതൊക്കെ റെഡിയാക്കിയിട്ട് ഫോൺ ചാർജിലിട്ടൊക്കെയാണ് നേരാക്കിയിട്ട് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാര്യം.
ആരെ ബർത്ത്ഡേ ആണ്?
അന്റെ ബർത്ത്ഡേ കേക്ക് വേണോ? ഞാൻ തിന്നു കേട്ടോ ഫ്രിഡ്ജിലത്തെ കേക്കൊക്കെ. അന്റെതാ? എനിക്ക് എത്ര വയസ്സായി പറഞ്ഞ? ഇതിൽ വന്ന് പറയാ എത്ര വയസ്സായി? 9? എന്നിട്ട് സ്കൂൾ 2, 3 വയസ്സോ? ഇവിടെ വാവയ്യേ നോക്ക്, വാ. എനിക്ക് പുതിയ ഡ്രസ്സൊക്കെ ഉണ്ട്, കുളിക്കണ്ടേ? വാ. അപ്പൊ ഒന്ന് കേക്ക് കട്ട് ചെയ്യണ താത്താര് വന്നാലൊക്കെ പൊന്നും മുത്തും അല്ലൊക്കെ വരട്ടെ. എന്നിട്ട് നമുക്ക് കേക്ക് എടുക്കണം. അപ്പോത്തിന് ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങി നിക്കണ്ടേ? തൂത്ത് തിത്താ ഇനി പങ്കാടിക്ക് വേണ്ട. 3 വയസ്സായാലും ഇനി ഇവിടെ വാവേ, കളിയിലാണ്. ഇവിടെ വാ. ഞാൻ പോയാലും പുലി പിടിച്ചു കേട്ടോ. പുലി ഉണ്ടോ ഇവിടെ? ഇല്ലേ? ഇപ്പം ആരോ പറഞ്ഞു ഇവിടെ പുറത്തൊക്കെ പുലി ഉണ്ട് എന്നൊക്കെ ഇന്നലെ എന്നോട് പറഞ്ഞില്ലേ? ഇങ്ങോട്ട് വാ. മഫ്തൊക്കെ ഊരി. വലൈക്കും സലാം. ചുരുട്ടി പിടിച്ച് വരുന്നേ. ഓക്ക് എനിക്ക് 8:30 വരെ അല്ലേ ഇന്ന് സലാത്തുള്ളതുകൊണ്ട് 8:30 വരെ. എന്താ കോലത് എപ്പച്ചി ചാടിക്കുന്നുണ്ട്. അത് കുട്ടാ ബാ ചായ തരാ. ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. രാവിലെ എന്തോ ഒരു കഴിക്കാൻ മടിയാന്ന് എനിക്കറിയില്ല. ഒരു ഗ്ലാസ് പാല് വേണം പറഞ്ഞ് കുടിച്ചു. പിന്നെ ബിസ്ക്കറ്റ് കൊടുന്നിരുന്നു, അത് രണ്ടെണ്ണം കഴിക്കും. ആ ഒരു ബിസ്ക്കറ്റ് കഴിച്ചപ്പോൾ തന്നെ പിന്നെ അവനക്ക് വേണ്ട രണ്ട് മിഠായും കഴിച്ചു. ഇതൊക്കെയാണ് രാവിലത്തെ കഴിപ്പ്. ഇനി കഞ്ഞി മുട്ടയായിരിക്കും കേട്ടോ. ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ കഞ്ഞി മുട്ടയും. ആ അന്ന് കഞ്ഞി ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ വെള്ളം വെച്ചിട്ടുള്ളൂ. പൊന്നൂന് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇപ്പം കഞ്ഞി ഇന്ന് ഞാൻ രാവിലെ നേരത്തെ വെക്കൂല, അതിന്റെ ആവശ്യമില്ലല്ലോ. ശനി വരെ രാവിലെ 6:30 ആകുമ്പോഴത്തേന് ചോറാവും. ഞായർ മാത്രം ഒരു 12 മണിയാവും. അപ്പം എനിക്ക് ഇവനിന്ന് കഞ്ഞിയില്ല. എനിക്ക് അമൃതം പൊടി മതിയാ? ആ പറ്റൂല കേട്ടോ. പിന്നെ ഇപ്പം എന്താ മുട്ട ഓംലേറ്റ്? ആ വേണ്ട വേണ്ട, അത് പറ്റും. തല വിളിക്കണം. എന്നാ വാവേ. ഈ ഒരു സൈക്കിള് കൊണ്ടിന്റെ മുത്തുട്ടി എനിക്ക് ആ വലുതെടുത്തൂടെ. എനിക്ക് പറയും വീഡിയോ എടുക്കല്ലേ പറഞ്ഞിക്കണ്. അന്നെ കണ്ടുക്കണു ഇങ്ങോട്ട് പോയരെ. നമുക്ക് വലിയ സൈക്കിൾ ഉണ്ടായിട്ട് പോണ ചേല്. ഇന്ന് ഓളെ ആദ്യം ചൊറുക്കാക്കും എത്ര കേട്ടോ. കണ്ട ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിക്കണ്. ഇത് എന്തിനാ ഇതൊക്കെ പാടാ അതിന്?
കെട്ടെടുക്കും.
അതിന് മുഖം കേട്ടിട്ട് ഇതൊക്കെ പാടെടുക്കല്ലേ.
മുത്തുട്ടി എനിക്കിത് അടിയിട്ട് കേട്ടോ, ഒന്നും ഇട്ട് കൊടുക്കണ്ട. വെറും ഓന്റെ പൗഡർ ഇല്ലേ, ബേബി പൗഡർ, ആ ഇട്ട് കൊടുത്താൽ മതിയടി. വേറെ ഒന്നും ഇട്ട് കൊടുക്കല്ലേ അതിന്. എന്നാ അതിനൊരു കോലാക്കും, ഏതേലും മാറ്റിയിട്ട് കാണാം. കഴിഞ്ഞില്ലേ? ജെല്ലും കൂടെ അതിന് തേക്കല് മുത്തുവോ? അതൊക്കെ വേണം അതിന്. നിന്നൊടുക്കണം. അവന് ഭയങ്കര ഇഷ്ടമാണ് മേക്കപ്പ് ചെയ്യണത്. കുഞ്ഞിക്കാ, ഹാപ്പി ബർത്ത്ഡേ ടു you. ഓൻ തന്നെ ഓനെ പറയാം. കുട്ട ഷൂവ് കെട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ കുട്ടിയൊക്കെ ഒരുങ്ങി കഴിഞ്ഞു കേട്ടോ. ഒരുങ്ങി അതിയേ. ഇനി എന്താ കണ്ണട വേണാ? ഇന്നലെ മുടിയൊക്കെ ഞങ്ങൾ സൈഡൊക്കെ ഞങ്ങൾ തന്നെ ആക്കിയിട്ട് അത് ആ മുന്നേ കുറച്ചുകൂടെ വെട്ടാണ്ടില്ലേ സംഭവം. അവൻ്റെ മുന്നേ എപ്പോഴും ഇങ്ങനെ ചുരുണ്ടാട്ടോ മുടി നിൽക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ മുന്നിങ്ങനെ ഒരു റെഡിക്ക് നിൽക്കുന്നില്ല. അങ്ങനെ ചാടുന്നൊരു മുടിയല്ലേ ഭംഗി അതില്ല, അങ്ങനെ ചുരുണ്ട് കേട്ടോ. ഷൂവും കൂടി ഇട്ട് റെഡിയായി. മുത്ത് പോയിട്ട് റെഡി ആയിക്കാ, കുളിച്ച് വേഗം റെഡി ആയി വാ. അല്ലും ഇപ്പോൾ വരും, 9:30 മദ്രസ ഇടൂലേ. പൊന്നൂന് 10 മണി വരെ പരീക്ഷയാണ് കേട്ടോ, അത് കഴിഞ്ഞിട്ട് വരും. ആ ബലൂൺ കൂടി തൂക്കിടി, ഞാൻ കുറച്ച് ബലൂൺ കൂടി തൂക്കാണ്ട്.
ബലൂൺ തൂക്കൂല, ബലൂൺ അടിയിലുണ്ടാണ്.
കേക്ക് നിലത്തിടുക. പിന്നെ കേക്ക് ഇന്നലെ ഞങ്ങൾ വാങ്ങി കേട്ടോ, KR ബേക്കറിയിൽ പോയിട്ട് വാങ്ങിയിട്ടുണ്ട്.
പൊന്നു പറഞ്ഞ
അതിൻ്റെ വീഡിയോ കാര്യമൊന്നും എടുത്തിട്ടില്ല. കുറേ അങ്ങനെ വീഡിയോ ഒന്നും അങ്ങനെ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, കുറച്ചുള്ളൂ. കാരണം ഒന്നല്ല ലെങ്ത് ആയ ആരും കാണുന്നില്ല കേസിൻ്റെ വീഡിയോ. ഇപ്പൊ കുറച്ചൊക്കെ വ്യൂസ് ഉണ്ട്. കുട്ടി എടാ ഭയങ്കര ഇതാണ് കേട്ടോ, പാച്ചിലാണ്. ആ ഇവിടെ വാ. ഓനാ പാൻറ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എനിക്ക് പാൻറ് ഇഷ്ടമായാ? ഇങ്ങനെ അയിഞ്ഞൊരു കണ്ട ലൂസ്, ഭയങ്കര ലൂസൊക്കെ ഒഴിഞ്ഞാടുണ്ട് കേട്ടോ. ബെൽറ്റ് എടുത്ത് കെട്ടിയേക്കാട്. രണ്ടരടെ ഇപ്പൊ പാറുവല്ലോ ഫാൻ ഇട്ടാല്. ഓൾക്ക് ഭയങ്കര ബേജാറാട്ടനെ മുത്തുട്ടിക്ക്. രാവിലെ കണ്ടോ 5:15 മുതൽ തുടങ്ങി ഈ വർക്ക്. ഓള് പോയാൽ പിന്നെ ആരെയും ചെയ്യും കരുതിക്കാണ്ടേ. പൊന്നൂനും അതന്നെയാണ് കേട്ടോ, രണ്ടാൾക്കും ഓൾക്ക് തന്നെ ചെയ്യണം. തേങ്ങ ആട്ടാൻ വേണ്ടിയിട്ട് പൊളിച്ച് വെച്ചിട്ടുള്ള തേങ്ങയാണ് കേട്ടോ ഇതും. ഈ ചാക്കിലും ഫുള്ള് പൊളിച്ച് കാണ്ട് മില്ലിൽ കൊണ്ടുപോയി കൊടുക്കാനാണ്. അപ്പോൾ 2-3 ദിവസമായിട്ട് ഇപ്പോൾ വെയിലുണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാ ഇനി ആട്ടിക്കാന്ന് വിചാരിച്ച് നമ്മൾ തന്നെ വെട്ടിയിട്ട് ഇതാക്കാം. പെട്ടെന്ന് അങ്ങനെ മഴ ചെയ്താൽ പൂക്കൂലേ, പിന്നെ അത് വെറുതെ ആവും. അപ്പം മില്ലിൽ കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ച് പുറത്തുനിന്ന് അകത്തേക്ക് എടുത്തുവെച്ചാട്ടോ. മിഞ്ഞാന്ന് ഞാൻ രാവിലെ, എനിക്ക് രാവിലെ ഒന്ന് ഉണർന്ന് അങ്ങനെ പുറത്ത് കൂടെ അങ്ങ് നടക്കണം, അത് എല്ലാവർക്കും ഉണ്ടാവില്ലേ. അങ്ങനെ നടന്നപ്പം ഉണ്ട് കിണറിൻ്റെ അവിടെ ഒരു തേങ്ങ ഈ ചാക്കുന്ന് കള്ളനാവില്ല കേട്ടോ, പെരിച്ചായ തോന്നുന്നുണ്ട് കൊണ്ടേക്കണ്. ഒരു ചെറിയ തേങ്ങ ഉണ്ട് കിണറിൻ്റെ അവിടെ ചാടി കിടക്കണം. അപ്പം ഞാൻ ബാനോട് നമുക്ക് അകത്തേക്ക് എടുത്തേക്ക് അങ്ങനെ വെച്ചാട്ടോ. ഒരു 10 ലിറ്ററിനൊക്കെ എന്തായാലും ഉണ്ടാവും. എണ്ണ കയ്യാനയിക്കണ്. പിന്നെ വെളിച്ചെണ്ണക്ക് ഭയങ്കര വിലയല്ലേ തേങ്ങക്കും. അപ്പം അങ്ങനെ ആട്ടാന്ന് വിചാരിച്ച് ഞങ്ങൾ ഇങ്ങനെ തന്നെ ആട്ടാ ആട്ടല്. ഇപ്പോൾ എല്ലാവരും മഴയത്ത് അങ്ങനെ തന്നെ ആവൂലേ. നമ്മളാ അല്ലുക്കുട്ടി വന്നിക്കണ്. അതാ ആ
കുട്ടി മാറ്റി നോക്കടി.
അയ്യോ, പിന്നെ ഈ ലേസ് പോന്നു.
അതാ
ഈ ലേസ് അതെങ്ങനെ?
ലേസ് വൃത്തിക്ക് അല്ല, ഒന്ന് മുറുക്കന് കെട്ടി കൊടുത്തോ.
<laughs> മാറിക്കാടി.
ഇന്നല്ല കേട്ടോ നമ്മളെ ആദിക്കുട്ടന്റെ ബർത്ത്ഡേ ഇന്നല്ല വരുന്നത്, നാളെയാണ്. അപ്പൊ നാളെ പൊന്നൂന് പരീക്ഷയാണ്, പിന്നെ ക്ലാസ്സും അല്ലേ, ഇവർക്കൊക്കെ ക്ലാസ്സാണ്, മദ്രസ് അല്ലൂന് മദ്രസും. അപ്പൊ പിന്നെ നാളെ കഴിയൂലെന്ന് വിചാരിച്ചിട്ടേ നമ്മൾ ഇന്ന് തന്നെ കേക്ക് കട്ട് ചെയ്യണം കേട്ടോ. ഇനി നാളത്തേക്ക് ബാക്കിയൊക്കെ ഉണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. കാരണം പിന്നെ വൈകുന്നേരം ആവും, അതോളം ആ കേക്ക് അവിടെ നിൽക്കലുണ്ടാവില്ല,
യെസ്, നിലനിൽക്കില്ല.
നിൽക്കൂല. ഇപ്പൊ തന്നെ ഇന്നലെ തന്നെ ഇപ്പൊ ആ കേക്ക് കണ്ടിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അമ്മാ അത് മുറിച്ചട്ടെ മുറിച്ചട്ടെ. ഞാൻ വേഗം അടിച്ചു ഒരിടാന്ന് വിചാരിച്ചു. കേക്ക് മുറി കാര്യം കഴിഞ്ഞിട്ട് തുടക്കത്തെ എടുത്ത് കുത്തേ ആ സാധനങ്ങളൊക്കെ എടുത്തുവെച്ച കുട്ടിന്റെ തുടക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം അല്ലെങ്കിൽ ആകെ കേക്കാക്കിയിട്ടുണ്ടാവും. പായസത്തിനാണത്. ഇതെന്തിനാ?
പാലത്തിന്.
അബിയിലെ പറഞ്ഞ കേക്കിന്റെ മുകളിൽ കൂടിയാണ്. എന്തിനാ അത് പറ?
കേക്കിന്റെ മുകളിൽ കൂടെ.
അല്ല പറയുന്ന പായസത്തിന്. നമ്മൾ ഇന്ന് ക്യാരറ്റ് പായസമാണ് കേട്ടോ. അപ്പം നമുക്കിതാ ഈ രണ്ട് സാധനത്തിനാണോ നോക്കണത്.
ഞാൻ പുത്ത.
അത് പിടിച്ചേട്ടാ, പിടിച്ചന്ന് പിന്നെ ഞാൻ കാണൂല. പായസത്തിക്ക് ഇടാനാട്ടോ, നമുക്ക് പായസം ഉണ്ടാക്കണ്ടേ. ക്യാരറ്റ് പായസം ആണ് ഉണ്ടാക്കുന്നത്.
രണ്ടും.
ക്യാരറ്റും സാബുനരി. എന്താ നീ
ഇതെന്താ രണ്ടും?
രണ്ട് മുന്തിരി. ആ കൊണ്ടാലേ കൊണ്ടാലേ കൊണ്ടുവരെ.
കാണാ. നല്ല കാണാ.
അവിടെ വെക്കണ ഇപ്പൊ കാണും, പിന്നെ അത് അങ്ങനെ തിന്ന് തിന്ന് അതിന്റെ തോട് മാത്രം കാണും. ഇവിടെ കൊണ്ടുവന്നാ ഏറ്റവും ചെലവ് കണ്ട ഇതിനാണ് കേട്ടോ, മുട്ടക്ക്. ഇത് 20 മുട്ട ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിലുണ്ട്, ഇതാ ഈ ഒരു ഇതിൻ്റെ അടിയിലുണ്ട് കേട്ടോ മുട്ട. കണ്ടില്ലേ, 20 മുട്ടയാണിത്. ഞാൻ വേറെ കാണിച്ചു തരാം. രാവിലെ കൊടുന്ന 10 മുട്ടയാണ് ഇതിൽ നിൽക്കുന്നത് കേട്ടോ. 10 മുട്ട, 30 മുട്ട. ഇപ്പോൾ ഈ ഒരാഴ്ചയിൽ തന്നെ 30 മുട്ട കൊടുന്നിരുന്നു. ഞാനിപ്പോൾ പൊന്നൂന് രാവിലെ ഒരു മുട്ട അല്ലെങ്കിൽ 2 മുട്ട പുഴുങ്ങി കൊടുക്കും. അങ്ങനെ എല്ലാവർക്കും പുഴുങ്ങും കേട്ടോ. അപ്പം 7 എണ്ണം 8 എണ്ണമൊക്കെ പുഴുങ്ങും. പിന്നെ പൊരിച്ച് എനിക്ക് തോന്നണം ഇപ്പം ചെക്കന് എപ്പോഴും കഞ്ഞി മുട്ടി കേട്ടോ. പനി മാറിയ ശേഷം എനിക്ക് ചോറ് മീൻ അങ്ങനെ തിന്നാൻ ഭയങ്കര മടിയാണ്, കഞ്ഞി മുട്ടി. അതുകൊണ്ടാട്ടോ നമുക്ക് ഇത്ര ചിലവ് മുട്ടക്ക്. പിന്നെ കുറേ ആൾക്കാർ എന്താ നമ്മൾ ആദ്യ കുട്ടൻ്റെ 4ാമത്തെ സിസേറിയനാന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ബസ് ഇന്നാൾ പോന്നപ്പോൾ ഒരു പെണ്ണിനോട് ഇങ്ങനെ എത്ര കുട്ടികളൊക്കെ ചോദിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. എനിക്കല്ലെങ്കിൽ തന്നെ എന്താന്നോ എൻ്റെ അടുത്ത കാര്യത്തിലൊക്കെ ഇരിക്കണം, ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കണം കേട്ടോ. അപ്പം അങ്ങനെ ചോദിച്ചപ്പോൾ ആ പെണ്ണ് പറഞ്ഞു അതിൽ 4ാമത്തെ ആൺകുട്ടിയാണ് ഇങ്ങനെ 3 പെണ്ണും സിസേറിയനൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര അത്ഭുതം. എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ തോന്നലില്ല കേട്ടോ. പിന്നെ എല്ലാവരും ചോദിക്കും അതിൻ്റെ ആ ഒരു ഇത് പറയുമോ. അപ്പം എനിക്കിപ്പം എന്താ വെച്ചാൽ ഇതിലൊന്നും പറയാൻ ഇപ്പോൾ കഴിയൂലല്ലോ, എത്രയും മിനിറ്റൊക്കെ പറയാനുണ്ട്. പിന്നെ 2 മുഴ ഉണ്ടായിരുന്നല്ലോ. അപ്പം അതിനെപ്പറ്റിയൊക്കെ പറയണമെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ആക്കി ചെയ്യാം കേട്ടോ. ഇപ്പം പറയാൻ പറ്റൂല, കാരണം അത്രയും കഴിയൂല, അതുകൊണ്ടാണ്. പിന്നെ പൊന്നൂന് പരീക്ഷയ്ക്ക് എന്താ ചെയ്യലെന്ന് ചിലവരൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ.
കുട്ടികൾക്ക് പരീക്ഷയ്ക്ക് എന്തെങ്കിലും. അപ്പം ഞാൻ ഇന്നാളെ നിങ്ങളോടൊരു ആയത്തൊക്കെ പറഞ്ഞിരുന്നില്ലേ, അതന്നെ കേട്ടോ ഇവർക്കും ഞാൻ ചൊല്ലിക്കൊടുക്കൽ. അപ്പം ഞാനത് ഇന്നാൾ പറഞ്ഞൊരു ഏതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇനി വേണമെങ്കിൽ പിന്നെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഒക്കെ കൂടെ കഴിയൂല, അതുകൊണ്ടാണ്. അങ്ങനെ സെറ്റാക്കി ബലൂണൊക്കെ ഇങ്ങനെ ഇട്ടേക്കാണ് കേട്ടോ. ആദ്യക്കുട്ടാ ഇങ്ങോട്ട് കെട്ട് കെട്ട് കേക്ക് മുറിച്ചല്ലേ ആയിട്ടില്ല. അതാണ് കേക്ക്. പേരെഴുതിയ തെറ്റാണ് കേസ്, ആദ്യം എഴുതിയ പോലെ തെറ്റിച്ചെഴുതി. എന്താ ചെയ്യണം,
മുറിച്ചോ എടുത്തോ.
ആയിട്ടില്ല, കിട്ടണില്ല നിങ്ങളെല്ലാരും പാടെ. ആ ആ
Happy birthday to you. Happy birthday to you, Adi. Happy birthday to you.
ആദ്യം കൊടുക്കല്ലോ, ആദ്യം കൊടുക്കല്ലോ ചെയ്യ.
കഴിഞ്ഞാ പൊന്നൂന്റെ സമ്മാനാണ് കേട്ടോ കൊടുക്കണത്. പൊന്നു വേഗം പൊട്ടിച്ചൂടി.
നിർത്തിക്കോളി.
അതാണ് നമ്മള് കാറ്, പോലീസ് കാറാണ് കേട്ടോ അവന് കൊടുക്കണത്. ഇങ്ങോട്ട് കാണിച്ചേ, കണ്ടൊരു കിട്ടിയ സന്തോഷാട്ടോ മുഖത്ത് തന്നെ. ലൈറ്റ് ഉണ്ട്, രാത്രി ലൈറ്റ് കത്തി പോവിട്ടാ.
ബാറ്ററി
ഭയങ്കര സന്തോഷം, രസണ്ടാ. ഇതാണ് ഓല സമ്മാനം കേട്ടോ. ഇനി പൊട്ടിച്ച് ഒരു വീടാണ് കേട്ടോ സമ്മാനമായിട്ട് കൊടുക്കണത്. കുറേ ആയിട്ട് അല്ലൂന് വീട് വേണമെന്ന് പറഞ്ഞ് കുറേ ആയിട്ട് പറയണം. അപ്പൊ രണ്ടാൾക്കും കൂടെ ഒരു വീട്. അതൊക്കെ സെറ്റ് ചെയ്യാനുള്ള സംഭവങ്ങളാണ്. ഇതാണ് കേട്ടോ വീടിന്റെ സംഭവം. കാറാണ് പോണ കേട്ടോ, പോലീസ് കാറ്. എനിക്കിഷ്ടായ ആദ്യക്കുട്ടാ ഇത്തായി ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി എന്താ പറഞ്ഞു, തോക്ക് കൂടെ ഉണ്ട് കേട്ടോ. തോക്ക് എത്തിയിട്ടില്ല, നമ്മൾ ഓർഡർ ചെയ്തിട്ട് കുറച്ച് ദിവസമായിരുന്നു, പക്ഷെ എത്തിയിട്ടില്ല. ഇന്ന് വൈകുന്നേരം എത്തും, മഞ്ചേരി എത്തിയിട്ടുണ്ട്.
നമ്മളിതാ വീട് സെറ്റ് ആയിക്കണ്. ഇത് ഡോറാട്ടോ.
കേക്കാതാ ചെറിമലൊക്കെ.
ഇതൊക്കെ അവിടെ കുടുക്കാത്തത് കുടുക്കിക്കാണി ഞാൻ.
റെഡി.
അടിയിൽ ഒരു ഇതാ ചെറിയൊരു ബ്ലാങ്കറ്റ് ഉണ്ട് കേട്ടോ അല്ലുവിന്റെ.
അവിടെ വെച്ചിട്ടേ അല്ലെ എവിടേക്കാ ചെന്നിരിക്കുക? അതിൻ്റെ അപ്പുറത്ത് വലിച്ചാൽ മതിയടി പൊട്ടത്തി.
അതില് ഇങ്ങനെ വീട് വെച്ച് അടിപൊളി വീട് കേട്ടോ.
ഞാൻ കുറച്ചുകൂടി അങ്ങട് വലിച്ചു.
ഇങ്ങട്ടിക്ക് നിങ്ങൾ ഇങ്ങട്ടിക്ക് കണ്ട, അതാണ് അതിന്റെ ഉള്ള.
ഈ ബലൂണൊക്കെ എൻ്റെ ഉള്ളിൽ കിട്ടാലോ?
ഇതാ എൻ്റെ വീട് വീട്.
കൊള്ളുണ്ടല്ലേ ഉള്ളില്?
ആ കൊണ്ട് ഉള്ളിൽ കഴിക്കോ, ആ കൊണ്ട് ഉള്ളിൽ കഴിക്കോ,
ഇങ്ങടുക്ക മുത്തു അന്റെ പാന്റ് മുത്താക്കി പോയിക്കത്.
ഉള്ളിൽ കഴിക്കോ.
കൊള്ളണുണ്ട് ട്ടാ. അതിൽ കയറിയിരുന്നാ, അത് കൂട്ട് കയറിയിരുന്നാ ചെല്ല് കളിക്കാനേ.
ബലൂട്ടനോ?
രണ്ടാക്കി ഇരിക്കട്ടാ കളിപ്പാട്ടം കൊണ്ട്.
ആദ്യം കേറ്.
കേക്ക് നമ്മ കേക്ക് കുറച്ച് കേക്ക് കൊടുത്താ കുട്ടിക്ക്, കുട്ടി കേക്ക് കൊടുത്തു
ഫസ്റ്റ് കുട്ടി കൊടുത്താണ്.
തിന്നാൾ മാറിക്കോട്ടാ. എവിടെ ഇനി ഉയ്യേ അവിടെ ഇങ്ങോട്ട്.
എത്രയൊക്കെ വേണോ ഓരോരുത്തർക്ക്?
വെള്ളം വെള്ളാക്കിയില്ല.
കുറച്ചിച്ച മതി.
നിങ്ങൾക്ക് മാത്രം എത്ര?
JCB
ഇനി ഉണ്ടാവൂലേ? ഒരൊറ്റ തരുള്ളൂ.
ഈ ചോക്ലേറ്റ് ഭാഗം
JCB കേടന്നില്ലടാ. ഈ JCB ഇതല്ലേ ഈ പറഞ്ഞേ? ഇത് കേടായി.
എത്തിച്ച കുറച്ച്
മതി പൊന്നു, എന്താ ഇപ്പൊ ഇങ്ങനെ എടുത്തേ?
നോട്ടാണിക്കുന്ന
നിങ്ങളോ?
കേക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. നിങ്ങളത് ഇത്ര ആയോ? ഓന്റെ തൊട്ടിട്ടില്ല, ഓന് കത്തിയുമ്പോഴാണ്. മുത്തും അല്ലും ആദിക്കുട്ടനും കൂടി കേട്ടോ പെരൻ്റെ ഉള്ളില്.
എല്ലാ ബലൂണും പുറത്ത് കിട്ടാ.
മൂന്നാളെയും കൊള്ളും, ഒരു നാലാളെ കൊള്ളും അല്ലേ?
വാതിലാ നാലാളെ കൊള്ളും, പൊന്നൂനെയും കൊള്ളും ഇതിനുള്ളിൽ.
നാലാളെ കൊള്ളും കേട്ടോ, ഉയരമുള്ളത് കൊണ്ട് തന്നെ.
അത്ര ഉണ്ട്. അല്ലെങ്കിൽ
വാതിലടച്ച്.
വാതിലടിച്ചു ഞങ്ങൾ. Bye bye.
അല്ല, ഇതിപ്പോ ഒരാഴ്ച കാണുമോ അതോ രണ്ടീസാ? ഇത്രയൊക്കെ അതിന് ആയുസ് ഉണ്ടാവുള്ളൂ തോന്നുന്നു. പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട് അല്ലേ? തുണിയൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. അതിൻ്റെ ആ കോലൊക്കെ ഇപ്പം എത്ര ഉണ്ടെന്ന് ഒരു ഇതില്ല. 300 സംതിങ് ആട്ടോ അതിന് വീടിന്. ആദ്യമൊക്കെ നമ്മൾ നോക്കുമ്പോൾ കുറച്ച് വലിയ വീടല്ലേ, 600ഒക്കെ ആയിരുന്നു. അപ്പം പിന്നെ വാങ്ങാന്ന് വിചാരിച്ചത് കുറച്ച് ചെറുതാണ്, 300 സംതിങ്.
കടന്നുറങ്ങാണ് ഗൈസ്.
ഒക്കെ ഊരി എടുത്തൊക്കെയാണ് കേട്ടോ. കണ്ടോ, ഇതേ അങ്ങനെ അവിടെ ഒട്ടിക്കാനൊന്നും വലിയ പ്രശ്നമല്ല. ഇനിയിപ്പോൾ ഇതൊക്കെ എടുത്തേക്കാനാണ്. കണ്ടോ, ഇതുപോലെ ആക്കണം. ഇല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വാങ്ങിയ ആകെ കെട്ടുകൂടി. അതാ ഞാൻ ഇപ്പോൾ ഒരു പുതിയ വാങ്ങിയത്. ഓൻ്റെ ഒന്നാം ബർത്ത്ഡേക്ക് വാങ്ങിയ ആകെ കെട്ടുടുക്കിക്കണം. നല്ല ഭംഗിയില്ലേ ഇങ്ങനെ പറക്കണ കാണാൻ? പണ്ട് തോരണല്ലേ തന്നെ, ഇതുകൊണ്ടല്ലേ തോരണം പണ്ടൊക്കെ ഇതാക്കിന്ന് അല്ലല്ലേ? മണിയറയിൽ പൂക്കളൊക്കെ ഇങ്ങനത്തെ സാധനം കൊണ്ട് ഇങ്ങനെ അങ്ങനെ ഒരു ഉണ്ട ഉണ്ട പൂക്കളൊക്കെ അല്ലേ? എനിക്കറിയില്ല എൻ്റെ കാലഘട്ടത്തിലത്തെ കാര്യം. മന്തി കൊണ്ടുവന്നൊക്കെയാണ് കേട്ടോ. മന്തി കടയിൽ നിന്ന് കൊണ്ടുവന്നൊക്കെയാണ്.
എത്ര മോനുണ്ട് ഇത് ബാക്കി
ഒരു ഫുൾ മന്തി. പിന്നെ അൽഫാമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അൽഫാം എരിവിടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് കണ്ടിട്ട് എരിവ് പോലെ ഉണ്ട്. ചൂടുണ്ടോ?
സോസുകളാണ് കേട്ടോ. അതൊക്കെ പൊന്നു റെഡിയാക്കുന്നുണ്ട്. നല്ല വിശപ്പുണ്ടല്ലോ എന്നെ. അതുപോലെ പോയപ്പോൾ ഒരു അപ്പാട്ടോ കഴിച്ചു പോയത്. അപ്പം കേക്കും കഷ്ണം തിന്നിട്ടൊന്നും ഞങ്ങൾക്ക് വിശപ്പ് മാറിയിട്ടില്ല. അപ്പം നമ്മളത് കഴിക്കട്ടെ കേട്ടോ. ഓയ്.
അങ്ങനെയാ. അങ്ങനെ.
ചോറ് നിസ്കാരം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 12:45 ആയിട്ടുണ്ട്. പൊന്നു കടന്നിട്ടോള്. രാവിലെ നേരത്തെ എണീക്കണല്ലേ, നാലരക്ക്, നാലര അഞ്ചണി എണീക്കൂട്ടോ. അത് കുട്ടാ, അവൻ ചോറ് തിന്നിട്ടില്ല. ചിക്കൻ മാത്രം മയോണൈസിൽ മുക്കി കഴിച്ചാണ്. മുത്തുട്ടിക്ക് എന്താ പണി?
ഇത് ആർക്കും വണ്ടി വിടാൻ റെഡി ആയിട്ടില്ല. നിങ്ങൾ അപ്പൊ തന്നെ വീട്ടിൽ.
എന്തത് വണ്ടി വിടാനത്ര കാറ്? എന്താ പൈമലൊക്കെ വണ്ടി വിടും? എനിക്കറിയില്ല.
ഈ വീടിന് മുട്ടി.
അകത്തിന്റെ ചേല് നോക്കിട്ടാ. കണ്ടതൊക്കെ റെഡിയാക്കണ്ട മുത്തുവാ.
ഏത്?
എല്ലാം എന്താ ഈ കച്ചർച്ചിട്ടതൊക്കെ. ആ, yes coming.
Hello.
May coming G, yes coming. ഇങ്ങോട്ട് പറയടി പോത്തെ.
Yes, coming.
ആ. രണ്ടാളും അതിന്റെ ഉള്ളിൽ നല്ല കളിയിലാണ് കേട്ടോ.
ശരി.
വേണ്ട, ചോറുന്ന പിന്നെ ഒരു മധുരം നിർബന്ധമല്ലേ? ഒരു മിഠായി കൂടിയും കഴിച്ചിട്ട് ഞാൻ കുറച്ച് സമയം കിടക്കുകയാണ് കേട്ടോ. ഓല് നിങ്ങളവിടെ കളിച്ചോളിട്ടാ. ആദ്യമൊക്കെ ഉറക്കമുണ്ടെങ്കിൽ വാ. അപ്പം നമ്മൾ വീഡിയോ വെച്ച് മുകളിലുണ്ട്. അവിടെ എന്തോ ഫോണിലാണ്. നമുക്ക് മീഷോന്ന് ഒരു ഓർഡർ കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ കിടന്നീന്, അപ്പളാ വരുന്നത്. വേഗം പൊട്ടിച്ചേ.
കൈ പോയി കൈ.
അല്ല മുത്തുവാര കുപ്പായ ഇട്ടിക്കണിയേ?
ഇന്റെ ഉപ്പായം.
ആ, ഓള് സൈക്കിളുമ്മ പോയിക്കാണ്ട് കണ്ട നല്ല മുറിയൊക്കെ ആക്കിന് വീണ് കാണ്ട്. കേട്ടോ, തോക്ക് നോക്കട്ടെ. ഇത് എന്താ സംഭവം നോക്കട്ടെ.
അത് ഞാൻ കാണിച്ചു തരാം. അതെന്താ സംഭവം?
നിക്ക് നിക്ക്, നോക്കട്ടെ.
അതിന്റെ ഉള്ളിൽ ഇപ്പൊ എന്തുണ്ടാവില്ല, ഞാൻ പറഞ്ഞുതരാം.
ആ.
ഈ ഐറ്റം.
അയ്യോ, എന്റെ തലേക്കൊന്നും കാണുന്നില്ല. ആ, അങ്ങനെ ഷൈലെന്തോ ഇതുണ്ടല്ലോ. എങ്ങനെ?
കണ്ടോ?
എന്താണ് ആ ഒരു ചിത്രം തെളിഞ്ഞു വരുന്നുണ്ടല്ലേ?
ഒരു ചിത്രം ഇങ്ങനെ വരും.
അതിന്റെ അങ്ങനെ കഥാക്കുമ്പോൾ ചിത്രം തെളിഞ്ഞു വരുന്നുണ്ട് കേട്ടോ.
അടിക്കാട്ട് അടിക്കാട്ട് അത്.
എന്റെ ഉറക്കം കളയാനായിട്ട് ഓരോന്ന് കൊണ്ടുവരികയാണ്. അള്ളാ.
ഓനാണ് കാട്ടാനും അറിയില്ല നനച്ചിക്ക്.
അതാ ഞാൻ നോക്കിക്കോട്ടെ ഞാൻ.
രാത്രി വീടിന്റെ ഇതാണ് ഇട്ടത്.
ഹലോ ഗൈസ്.
വരി, അതിന്റെ അങ്ങോട്ട്.
വലിക്കല്ലത്, ഇളകുന്ന.
വീടിന്റെ ഉള്ള പണി, ഇതാണ് കേട്ടോ വീടിന്റെ ഉള്ള പണി.
ഗൈസ്, ഗൈറ്റ്. അയ്യോ അയ്യോ, പേടിയാണ് മുത്തുവാ.
ജങ് ജങ് ജ ജങ് ജങ് ജങ്.
ലൈറ്റ് പോലെ. ഞങ്ങളെ ഹൗസിന്റെ ഉള്ളിൽ ഞങ്ങൾ ലൈറ്റ് സെറ്റ് ചെയ്തപ്പോൾ ഒരു വീഡിയോ ആണ്, രസമുണ്ടാവും.
ആയിക്കോട്ടെ. ഇത്
അപ്പൊ ഞമ്മളെ ഇതുണ്ടല്ലോ, രാത്രി അടി ഓഫാക്കല്ലേ. അയ്യോ, നിങ്ങളായിട്ട് ഇത്രേ ഉള്ളൂ.
അത് അങ്ങനെ തന്നെ വേഗം ഓഫാവും. ആ, എന്നാ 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 ആ.
ഇങ്ങനെ ആയിരിക്കട്ടെ രാത്രി. കണ്ട ചിത്രണ്ട് രാത്രിയില് എന്റെ മുത്തുട്ടിന്റെ പണിയായിട്ട് ഇതൊക്കെ ഡാൻസ് കളിക്കണം. വീടൊക്കെ അലങ്കരിച്ച് ലൈറ്റൊക്കെ ഇട്ട് കണ്ട.
ഉള്ളിക്ക് നമുക്ക് നോക്കാം. ഉള്ളിക്ക് നോക്കി, ഉള്ളിക്ക് നോക്കി.
ഉള്ളില് എന്താണ്?
ഞാൻ ഇവിടെ ഇരുന്ന് എഴുതാണ്.
അല്ലു എഴുതാട്ട്, സ്കൂളത്തെ എഴുതാണ് അല്ലു.
ബള്ളിക്ക് ബള്ളിക്ക് മദർസ്.
മദർസ്ത ഇപ്പൊ സ്കൂളത്തെ കഴിഞ്ഞ. അപ്പൊ അതാ നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് വീട്. എത്ര ദിവസം കാണും അറിയില്ല.
ഞാൻ പോയിട്ടില്ലല്ലോ.
ബലൂൺ വേണോ? ബലൂൺ വേണോ?